മൂലകാരണം കണ്ടെത്താതെ ഒരു പ്രശ്നത്തിനും പരിഹാരം പൂർണ്ണമായിട്ടുണ്ടാവില്ല. ചില അച്ഛനമ്മമാര് ഇഷ്ടമില്ലാതെ മക്കൾക്ക് പലതും നൽകാറുണ്ട്. അത് കൊടുത്തു തന്നെ ആകണം. എന്നാൽ ഒരു മകന് കൊടുക്കുന്നത് മാത്രമേ അമ്മയ്ക്ക് ഇഷ്ടമുള്ളൂ, അല്ലെങ്കിൽ ആ അച്ഛന് ഇഷ്ടമുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് മറ്റേ മകന് കൊടുത്തത് ഇഷ്ടമില്ലാതെ തന്നെയാണ്. എന്റെ സ്ഥലം വിറ്റിട്ട് ആ കാശ് കൊണ്ട് എൻ്റെ മകളുടെ കല്യാണം നടത്തണം, ബാക്കിയുള്ള കാശ് കുറച്ചൊന്ന് സേവ് ചെയ്തിട്ട് ഒരു കുഞ്ഞു വീടും വെക്കണം. ഇങ്ങനെ പല രീതിയിൽ പറഞ്ഞുകൊണ്ട് ആളുകൾ എന്നെ സമീപിക്കാറുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഞാൻ പരിഹാരമായിട്ട് പ്രാണിക് ഹീലിങ്ങിലൂടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുമുണ്ട്. പക്ഷെ കുറച്ചധികം പേര് ഇങ്ങനെ എന്നെ സമീപിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഇതിലുള്ളൊരു കോമൺ ഫാക്ടർ എല്ലാവർക്കും പ്രയോജനപ്പെടുത്തണം. സ്ഥലം എന്ന് പറയുന്നത് അച്ഛനമ്മമാര് കൊടുത്തതായിരിക്കാം, അല്ലെങ്കിൽ മുതിർന്ന കാരണവന്മാര് കൊടുത്തതായിരിക്കാം. ഇവരിഷ്ടത്തോടെ തന്നെയാണോ ഈ സ്ഥലം ഇവർക്ക് കൊടുത്തത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പോയിന്റ്. ചില ആളുകൾ മനോവേദനയോടുകൂടി പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഇഷ്ടമില്ലാതെയാണ് അങ്ങനെ ആ സ്ഥലം നിങ്ങളുടെ കയ്യിലേക്ക് വന്നതെങ്കിൽ തീർച്ചയായും അവരുടെ മനോവേദന നിങ്ങൾക്ക് ശാപമായിട്ട് നിങ്ങളുടെ പുറകെ ഉണ്ടാവും, അതിലൊരു സംശയമില്ല. അത്യാവശ്യ ഘട്ടത്തില് പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ട് ഇഷ്ടപ്പെട്ട വളരെയധികം ആഗ്രഹിച്ച് വെച്ച വീട് അല്ലെങ്കിൽ സ്ഥലം ഒക്കെ വിൽക്കേണ്ടി വന്ന സാഹചര്യവും ചിലർക്കുണ്ടാകാറുണ്ട്. സങ്കടത്തോടെ അല്ലാതെ അവർക്കത് കൈമാറാൻ പറ്റത്തില്ല. ഇത് വാങ്ങുന്ന ആളാണ് പിന്നീട് വെച്ച് അനുഭവിക്കുന്നത്. ഈ മനോവേദന മുഴുവനും ഈ വാങ്ങിയ ആളിന് ശാപമായിട്ട് തന്നെ കിടക്കും, അല്ലെങ്കിൽ വാങ്ങിയ ആളിന് മറ്റുള്ള കാര്യങ്ങളിലുള്ള ബ്ലോക്കായിട്ട് തന്നെ കിടക്കും. കഴിവുകൾ എത്രയൊക്കെ ഉണ്ടെങ്കിൽ പോലും മുന്നോട്ട് ജീവിച്ച് വിജയിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ചിലപ്പോൾ വന്നെന്നിരിക്കും. അതിന്റെ മൂല കാരണമാണ് ഞാൻ ഈ പറഞ്ഞത്. മൂലകാരണം കണ്ടെത്താതെ ഒരു പ്രശ്നത്തിനും പരിഹാരം പൂർണ്ണമായിട്ടുണ്ടാവില്ല. ഇപ്പം പ്രാണിക് ഹീലിംഗിൽ മാസ്റ്റർ തന്നിട്ടുള്ളത് അതാണ്, മൂല കാരണത്തെ വേരോടെ പിഴുതെറിയുന്ന ഒരു രീതി. അപ്പൊ അങ്ങനെ വേര് ഉണ്ടെങ്കിൽ മാത്രമല്ലേ വീണ്ടും ആ പ്രശ്നം ഉടലെടുക്കുള്ളൂ. വേരോടെ അങ്ങനെ പിഴുതെറിയുമ്പോ ആ പ്രശ്നം പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെടും. അതാണ് പ്രാണിക് ഹീലിംഗിന്റെ പവർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, സങ്കടങ്ങളെ, വേദനകളെ, നമ്മളിലേക്ക് വന്നിട്ടുള്ള ബാഡ് എനർജിയെ നമ്മൾ ഇല്ലാതാക്കും. എങ്ങനെ സാധിക്കും എന്നുള്ളതാണല്ലേ ചോദ്യം. ഫൊർഗീവ്നെസ് എന്ന് പറയുന്നൊരു ടെക്നിക്ക് ഉണ്ട് മാസ്റ്റർ തന്നിട്ടുള്ളത്. ഫൊർഗീവ്നെസ് പല രീതിയിൽ ചെയ്യാം. പക്ഷേ സ്ഥലം വഴി വന്നിട്ടുള്ള, നമുക്ക് നമ്മുടെ മുൻ തലമുറക്കാരിൽ നിന്ന് വന്നിട്ടുള്ള മനോവേദന, നമുക്ക് തന്നതിന്റെ പേരിലുള്ള വേദന, നമുക്ക് തരേണ്ടി വന്നതിന്റെ പേരിലുള്ള വേദന, അവരിൽ നിന്നത് കൈവിട്ട് പോയതിന്റെ വേദന, എനിക്ക് ആ സ്ഥലം ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള വേദന, ഇത്തരം വേദനകൾക്കെല്ലാം നമുക്ക് പരിഹാരം കണ്ടെത്താനായിട്ട് പറ്റും. എല്ലാ ആളുകളും ഓരോ കാര്യങ്ങളും കേട്ടിട്ട് അതിനെ അതിൻ്റെതായ സെൻസിൽ എടുക്കാറില്ല. അപ്പൊ പരിഹാരം നേടണമെന്ന് ആഗ്രഹമുള്ളവര് കറക്റ്റായിട്ട് അതിനുള്ള കാര്യം ചെയ്യുക തന്നെ വേണം. എനിക്ക് വിശക്കുന്നെങ്കിൽ ഞാൻ ആഹാരം കഴിക്കണം. എനിക്ക് വിശക്കുമ്പോ താങ്കൾ ആഹാരം കഴിച്ചാൽ എന്റെ വിശപ്പ് മാറത്തില്ല. അതുപോലെ എന്റെ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ഞാൻ തന്നെ അതിനുവേണ്ടി തയ്യാറാവണം. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് നമ്മൾ നമുക്ക് വേണ്ടി ഈ നമ്മുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി മാറ്റിക്കഴിഞ്ഞാൽ അത് പരിഹരിക്കാനായിട്ട് സാധിക്കും. ലൈഫ് തന്നെ ചേഞ്ച് ആകും. ഉണ്ട്, എന്റെ പ്രശ്നം പരിഹരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ലിങ്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് തൊണ്ണൂറ്റി ഒൻപത് രൂപ പേയ്മെന്റ് ചെയ്യണം. പേയ്മെന്റ് ചെയ്ത് ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കാം.